Thiruvananthapuram ജില്ലയിൽ 13 സെന്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന സെമി ഫർണിഷ്ഡ് വീടും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന കവേർഡ് റൂഫും ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Attingal ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന 13 സെന്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന സെമി ഫർണിഷ്ഡ് വീടും 1500 സ്ക്വയർ ഫീറ്റ് കവേർഡ് റൂഫും റെന്റിന് നൽകാനുള്ളത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കാണ് ഉടമ ഇപ്പോൾ റെന്റിന് നൽകുന്നത്. ഇവിടെ പാർക്കിംഗ് ഏരിയ, 4 ബെഡ്റൂം, ബാത്റൂംസ്, 2 കിച്ചൺ എന്നീ സൗകര്യങ്ങൾ നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും കിണറും നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടി ഓഫീസ്, ഗോഡൌൺ, നഴ്സറി എന്നീ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, Hospitals എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8078007444. നമ്പർ ഒരിക്കൽ കൂടി 8078007444.